സ്വകാര്യ പെട്രോൾ പമ്പുകളിലെ ശുചിമുറി ഉപയോഗിക്കുന്നതിലെ ഉത്തരവിൽ മാറ്റം വരുത്തി ഹൈക്കോടതി. ദേശീയപാതയോരങ്ങളിലെ പെട്രോൾ പമ്പുകളിലെ ടോയ്ലറ്റുകൾ പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചു. സുരക്ഷാ കാരണങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ പൊതുജനങ്ങളെ തടയാവൂ. സ്വച്ഛ് ഭാരത് മിഷന്റെ ഭാഗമായി പൊതു ശൗചാലയങ്ങൾ നിർമ്മിക്കേണ്ടത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ചുമതലയാണ്. കൊച്ചിയിൽ നിന്ന് രേഷ്മ ബാബു ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. രേഷ്മ, ഇപ്പോൾ കൂടുതൽ ആശ്വാസകരമായ ചില റിപ്പോർട്ടുകളാണ് പുറത്തേക്ക് വരുന്നത്. കാരണം ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്നും ഇപ്പോൾ സ്വകാര്യ പെട്രോൾ പമ്പുകളിലെ ശുചിമുറി ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഉത്തരവിൽ മാറ്റം വരുത്തി പുതിയ ഉത്തരവ് പുറത്തേക്ക് വരുന്നു. ദേശീയപാതയോരങ്ങളിലെ പെട്രോൾ പമ്പുകളിലെ ടോയ്ലറ്റുകൾ പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കണമെന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്.
സമയത്തും ഉപയോഗിക്കാമെന്നാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് നിലവിൽ ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ജൂൺ 17-ാം തീയതി ഹൈക്കോടതി ഇറക്കിയ ഉത്തരവിൽ ഭേദഗതി വരുത്തിക്കൊണ്ടാണ് പുതിയ നിർദ്ദേശം വന്നിരിക്കുന്നത്. അതായത് ജൂൺ 17-ാം തീയതി ഹൈക്കോടതി ഇറക്കിയ ഇടക്കാല ഉത്തരവിൽ.
ജൂൺ 17-ാം തീയതി ഹൈക്കോടതി ഇറക്കിയ ഇടക്കാല ഉത്തരവിൽ പറഞ്ഞിരുന്നത് ഈ സ്വകാര്യ പെട്രോൾ പമ്പുകളിലെ ശുചിമുറികൾ അത് ഉപഭോക്താക്കൾക്ക് മാത്രമായിട്ട് പരിമിതപ്പെടുത്തിക്കൊണ്ട് ഉപയോഗിക്കാമെന്നുള്ളതായിരുന്നു. അത് വലിയ രീതിയിൽ പ്രതിഷേധങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്തിരുന്നു. അതിനിടയിൽ തന്നെയാണ് ഈ ഇടക്കാല ഉത്തരവ് ഭേദഗതി വരുത്തിക്കൊണ്ട് പൊതുജനങ്ങൾക്കെല്ലാം തന്നെ 24 മണിക്കൂറും ഈ പെട്രോൾ പമ്പുകളിലെ ശുചിമുറി ഉപയോഗിക്കാം, അതായത് ദേശീയപാതയോരത്തെ സ്വകാര്യ പെട്രോൾ പമ്പുകളിലെ ശുചിമുറികൾ ഉപയോഗിക്കാമെന്നുള്ള ഒരു നിർദ്ദേശം കോടതിയുടെ ഭാഗത്തു നിന്ന് വന്നിട്ടുള്ളത്. മറ്റിടങ്ങളിലെ മറ്റ് പ്രദേശങ്ങളിലെ സ്വകാര്യ പമ്പുകളിൽ അവിടുത്തെ ശുചിമുറികൾ ദീർഘദൂര യാത്രക്കാർക്കും അതോടൊപ്പം തന്നെ കസ്റ്റമേഴ്സിനും ഉപയോഗിക്കാം. അത് സംബന്ധിച്ചുള്ള നിർദ്ദേശം കൊടുത്തിരിക്കുന്നത് പമ്പുടമകൾക്ക് തന്നെയാണ്. എന്തായാലും ഹൈക്കോടതിയുടെ ഈ ഒരു ഇടക്കാല ഉത്തരവ് വലിയ രീതിയിലൊരു ആശ്വാസം പൊതുജനങ്ങൾക്ക് നൽകുകയും ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ മറ്റു ചില നിരീക്ഷണങ്ങൾ കൂടി ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെ ഭാഗത്തു നിന്നും വരികയും ചെയ്തിട്ടുണ്ട്. അതായത് ഈ സ്വച്ഛ് ഭാരത് മിഷന്റെ ഭാഗമായിട്ട് പൊതു ശൗചാലയങ്ങൾ നിർമ്മിക്കേണ്ട ഉത്തരവാദിത്തം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടേതാണ്, മറിച്ച് പമ്പുടമകളുടേതല്ല എന്നുള്ളതാണ് ജസ്റ്റിസ് CS ഡയസിന്റെ നിരീക്ഷണം. കാരണം നേരത്തെ കൊച്ചി കോർപ്പറേഷനിലടക്കം, ക്ഷമിക്കണം, തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള കോർപ്പറേഷനുകളിൽ ഈ സ്വച്ഛ് ഭാരത് മിഷന്റെ ഭാഗമായിട്ട് പൊതു ശൗചാലയം എന്നുള്ള രീതിയിൽ ഈ പറയുന്ന സ്വകാര്യ പമ്പുകളിലെ ശുചിമുറികളുടെ മേൽ സ്റ്റിക്കർ പതിപ്പിച്ചിരുന്നു. തുടർന്നാണ് സ്വകാര്യ പെട്രോൾ പമ്പുടമകൾ ഹൈക്കോടതിയെ സമീപിച്ചുകൊണ്ട് കസ്റ്റമേഴ്സിന് മാത്രം ഈ ശുചിമുറികൾ ഉപയോഗിക്കാമെന്നുള്ള രീതിയിൽ ഇടക്കാല ഉത്തരവ് വാങ്ങിയെടുത്തത്.
ശരി, അത് തന്നെയാണ് രേഷ്മ. കാരണം ദീർഘദൂര യാത്ര ചെയ്യുന്ന പ്രത്യേകിച്ച് സ്ത്രീകളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ആ ഉത്തരവ് വളരെ വലിയൊരു വിഷമമായിരുന്നു.
അതാണിപ്പോൾ ഹൈക്കോടതി ഭേദഗതി വരുത്തിക്കൊണ്ട് 24
പക്ഷേ ഇപ്പോൾ ആശ്വാസകരമായ റിപ്പോർട്ടാണ് പുറത്തേക്ക് വരുന്നത്. എല്ലാവർക്കും അല്ലെങ്കിൽ പൊതുജനങ്ങൾക്ക് വേണ്ടി ഇത്തരം ശുചിമുറികൾ തുറന്നു കൊടുക്കണമെന്ന് കോടതി അറിയിച്ചിരിക്കുകയാണ്.